എങ്ങനെ അഭിനന്ദിക്കാതിരിക്കും ആലപ്പുഴ പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്തിന്റെ സാരഥികളെ? നാട്ടുകാർ മുഴുവൻ ശവപ്പറമ്പിനെ ഒരു നാറ്റപ്പറമ്പാക്കി മാറ്റി. 69 സെന്റ് സ്ഥലം അവിടെ മാലിന്യം തള്ളാനാണ് നാട്ടുകാർ പ്രധാനമായും ഉപയോഗിച്ചത്. ആ സ്ഥലത്തെ വൃത്തിയാക്കി ആധുനിക രീതിയിൽ ഗ്യാസ് ക്രിമിറ്റേറിയം കൊണ്ടുവന്ന് മനോഹരമായ ശവപ്പറമ്പാക്കി മാറ്റി. ഈ മനോഹരം എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധയോടെയാണ്. മരിച്ചവരെ യാത്രയാക്കുന്നത് മനോഹരമായിട്ട് വേണം, ഭംഗിയായിട്ട് വേണം. ആ ശവസംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി മനോഹരമായൊരു ഗ്യാസ് ക്രിമിറ്റേറിയമാണ് ഇവിടെ ഗ്രാമപഞ്ചായത്തിന്റെ സാരഥികൾ തീർത്തിട്ടുള്ളത്.
എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ആധുനിക ശ്മശാനം, ഒരു ശ്മശാനത്തിൻ്റെ കൺസെപ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഞങ്ങൾ ചിന്തിച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നമുക്ക് അനുശോചന യോഗം ചേരാം, മറ്റ് യോഗങ്ങൾ ചേരാം. 300-ലധികം പേർക്കിരിക്കാവുന്ന ഓപ്പൺ പിന്നെ എയർ സ്റ്റേജാണ് അവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്.
ഇവിടെ വരുന്നവർക്ക് സന്തോഷവും സമാധാനവും സൗഹൃദവും പങ്കുവെക്കാനായി ഇരിപ്പിടങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കളിക്കാനും കളി പറയാനും കഥ പറയാനുമായി എത്തുന്നുണ്ട്. ഇത്ര മനോഹരമായ ഒരിടം സൃഷ്ടിച്ച പുന്നപ്ര ഗ്രാമപഞ്ചായത്തിന്റെ സാരഥികളെ അഭിനന്ദിക്കുകയാണ്. ഇതുപോലുള്ള മാതൃകകൾ Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാണാം. പക്ഷേ അതിനൊരു തൻ്റേടം വേണം, ചെയ്യാനുള്ള ആർജവം വേണം. അത് കാണിച്ചിരിക്കുകയാണ് ഈ സാരഥികൾ. മനുബാബുവിനൊപ്പം iype vallikadan. നമസ്കാരം.